അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നിസ്കാരത്തെ പാഴാക്കുന്ന ആളുകൾക്ക് വരാനിരിക്കുന്നത് ഗയ്യ് അസാമ് എന്ന് പറയുന്ന നരകത്തിൻ്റെ രണ്ട് താഴ്വാരങ്ങളാണ്. ഖുർആൻ അത് വിവരിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത്ത വത്തബഉ ശഹവാത് ഫസൗഫ യൽഖൗന ഗയ്യ. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, അവർക്ക് ശേഷം ഒരു സംഘം വരാനുണ്ട്. അളാഉ സ്വലാത്ത്, ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. അവർ നിസ്കാരത്തെ അവർ പാഴാക്കുന്നതാണ്. അതേപോലെ തന്നെ വത്തബഉ ശഹവാത്ത്, അവർ ശരീര ഇച്ഛകളെ പിൻപറ്റുകയും ചെയ്യുന്നവരാണ്. ഫസൗഫ യൽഖൗന ഗയ്യ, തീർച്ചയായും അവർ പിന്നീട് ഗയ്യ എന്ന് പറയുന്ന നരകത്തിൻ്റെ തായ്വാരത്തിലേക്ക് അവർ വലിച്ചെറിയുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മറ്റൊരു ആയത്തിൻ്റെ ഭാഗം കൂടി ചേർക്കുമ്പോൾ അസാം എന്ന നരകത്തിൽ കൂടി നിസ്കരിക്കാത്തവർ പ്രവേശിക്കുന്നതാണ്. നിസ്കാരത്തെ പാഴാക്കുക എന്നത് അറിഞ്ഞോ അറിയാതെയോ മനുഷ്യരിൽ സംഭവിച്ചു പോയിട്ടുണ്ടാവും. അതിന് കാരണം പറയുക തിരക്ക് കൊണ്ടാണ് എന്നാണ്. തിരക്ക് എന്ന് നാം കാണുന്ന പല തിരക്കുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണിച്ചോളണമെന്നില്ല. നമ്മൾ കാണുന്ന പല തിരക്കുകളും വീട്ടുകൂടലിൻ്റെയോ കല്യാണത്തിൻ്റെയോ ഭാഗമായി മുറ്റം വൃത്തിയാക്കിയതും അടിച്ചുവാരിയതുമൊക്കെയായിരിക്കും. ഇതൊന്നും റബ്ബിൻ്റെ അടുക്കൽ പരിഗണിക്കുന്ന വിഷയമേ അല്ല. നമുക്ക് വരുന്ന ആപത്തുകളെ തടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആയുധമാണ് നിസ്കാരം എന്നുള്ളത്. ഈ ലോകം ഇങ്ങനെ നശിക്കാതെ നിൽക്കുന്നത് ഇവിടെയുള്ള പാവപ്പെട്ടവരുടെ നിസ്കാരവും മറ്റുള്ള അമലുകളും കൊണ്ടാണെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നമാ യൻസുറുല്ലാഹു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുന്നത് ബിളഈഫിഹ, ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളുള്ളത് കൊണ്ടാണ്. ബിദഅവതിഹിം, അവരുടെ ദുആ കൊണ്ടും, വസലാത്തിഹിം, അവരുടെ നിസ്കാരങ്ങളെ കൊണ്ടും, വഇഖ്ലാസിഹിം, അവരുടെ നിഷ്കളങ്കമായ പ്രവർത്തനങ്ങൾ കൊണ്ടുമാണ് ഈ സമുദായം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ.
ലോകത്ത് നിഷ്കളങ്കരായ ആളുകളില്ലെങ്കിൽ ഈ ഭൂമി എന്നേ ഫസാദാകുമായിരുന്നു എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗലാ ദഫ്ഉല്ലാഹിൻ നാസ ബഅദഹും ബിബഅദിൻ ലഫസദത്തിൽ അർള് വലാകിന്ന അല്ലാഹ ദൂ ഫദ്ലിൻ അലൽ ആലമീൻ. വലൗലാ ദഫ്ഉല്ലാഹിൻ നാസ ബഅദഹും ബിബഅദ്, മനുഷ്യരിൽ ചിലരെ മറ്റു ചിലർ മുഖേന അള്ളാഹു തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ ലഫസദത്തിൽ അർള്, ഭൂമി എന്നേ ഫസാദായി പോകേണ്ടതാണ്. വലാകിൻ അല്ലാഹു ദൂ ഫദ്ലിൻ അലൽ ആലമീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകരോട് വളരെ ഉദാരനത്രയെന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അഞ്ച് വക്ത നിസ്കാരം മുറ പോലെ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അഞ്ച് ആപത്തുകൾ വരുമെന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? അള്ളാഹിന്റെ റസൂൽ പറയാൻ, മൻ തറക സ്വലാത്ത സുബ്ഹി, ആരെങ്കിലും സുബ്ഹി നിസ്കാരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഫലൈസ ഫീ വജ്ഹിഹി നൂറുൻ, അവൻ്റെ മുഖത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം എടുത്തു മാറ്റുന്നതാണ്. അവന് മുഅ്മിനായതിൻ്റെ പേരിൽ അള്ളാഹു പ്രത്യേകമായൊരു പ്രകാശം അവൻ്റെ മുഖപ്രസന്നതയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിക്കാത്തവരിൽ നിന്ന് എടുത്തു കളയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ. വമൻ തറക സ്വലാത്ത ളുഹ്രി, ആരെങ്കിലും ളുഹ്ർ നിസ്കാരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഫലൈസ ഫീ റിസ്ഖിഹി ബറക, അവൻ്റെ ഭക്ഷണത്തിൽ നിന്ന് അവൻ്റെ റിസ്ഖിൽ നിന്ന് അള്ളാഹു ബറക്കത്തെടുത്തു കളയുന്നതാണ്. അത് ഭക്ഷണമാകട്ടെ അവൻ്റെ സമ്പത്താകട്ടെ മറ്റുള്ള എന്ത് കാര്യമായാലും അവനിക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് അള്ളാഹു ബറക്കത്തിനെ എടുത്തു കളയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വമൻ തറക സ്വലാത്തൽ അസ്രി, ആരെങ്കിലും അസർ നിസ്കാരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഫലൈസ ഫീ ജിസ്മിഹി ഖുവ്വ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശരീരത്തിൽ നിന്നുള്ള ശക്തി എടുത്തു കളയുമെന്നാണ്. അവൻ്റെ ശരീരം പെട്ടെന്ന് ശുഷ്കിച്ചു പോകും, ആരോഗ്യമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ. വമൻ തറക സ്വലാത്തൽ മഗ്രിബി, ആരെങ്കിലും മഗ്രിബ് നിസ്കാരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഫലൈസ ഫീ ഔലാദിഹി സമറ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മക്കളെ കൊണ്ട് ഉപകാരം കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ. വമൻ തറക സ്വലാത്തൽ ഇശാ, ആരെങ്കിലും ഇശാ നിസ്കാരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഫലൈസ ഫീ നൗമിഹി റാഹ, ആ ഇശാ നിസ്കാരത്ത് നിസ്കാരത്തെ ഒഴിവാക്കിക്കൊണ്ടുറങ്ങിയാൽ അവൻ്റെ ഉറക്കത്തിൽ അള്ളാഹു റാഹത്ത് കൊടുക്കുകയില്ല, സന്തോഷം കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിസ്കാരം മുറ പോലെ നാം നിർവഹിക്കുക. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളേക്ക് ബാക്കിയാകുന്നൊരു അമലാക്കി മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.